നമസ്കാരം. നാടിന്റെ നാവുന്നേര് നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പല പ്രാവശ്യം കൊടുത്തിട്ടുള്ള വാർത്തയാണ്, നിവർത്തിയില്ലാത്തതുകൊണ്ട് വീണ്ടും ആവർത്തിച്ച് കൊടുക്കുകയാണ്. പക്ഷെ ഇത്രത്തോളം ഈ പിന്നെ ഒരു ആത്മാഭിമാനം തോന്നാത്ത ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും നാടിന്റെ വലിയ ശാപമാണ്. ഇപ്പൊ മഴ പെയ്താൽ പുതിയ നമ്മുടെ റോഡെല്ലാം നന്നാകുമ്പോൾ നമ്മൾ വളരെ സന്തോഷമാണ്. പഴയ കുണ്ടും കുഴിയൊക്കെ മാറി അന്ന് നമ്മൾ ചെളിയിൽ ചവിട്ടി കഴിഞ്ഞ് നടക്കണ്ട എന്ന് വിചാരിക്കും. പക്ഷേ നമ്മുടെ ഒരു അവസ്ഥ എന്താ, കുണ്ടറയിൽ ഇപ്പം ഹൈവേയുടെ വൈഡനിങ് നന്നായിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് നന്നായിട്ട് അവരൊക്കെ ചെയ്തു. പക്ഷേ വെള്ളം പോകാനുള്ള സംവിധാനങ്ങൾ അവരൊരുക്കിയില്ല. അതുകൊണ്ട് കാൽനടക്കാർ മുഴുവൻ റോഡിലിറങ്ങുമ്പോൾ ചെളിയിൽ ഇറങ്ങി നടക്കണം. ഏറ്റവും ദയനീയം ആ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്താണ്. ട്രെയിൻ ഇറങ്ങിയിട്ട് വരുമ്പോൾ 10-ഉം 40-ഉം പേര് ഒന്നിച്ച് വരുമ്പോൾ ഈ ചെളിക്കകത്ത് ചവിട്ടാതെ എങ്ങനെ പോകാൻ പറ്റും? മാത്രമല്ല വളരെ നീളത്തെ ആ പെട്രോൾ പമ്പ് വരെയൊക്കെയാണ് അത് കിടക്കുന്നത്. നമ്മുടെ സ്കൂളിന്റെ മുമ്പിൽ നമ്മൾ പിന്നെ പറയണ്ട, നല്ല മഴ പെയ്താൽ അവിടെ ഒരു തോട് പോലായി. പക്ഷെ അവിടെയും വളരെ നിസ്സാരമായിട്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണ്. അതിനും ആരും ഒരു പഞ്ചായത്ത് മെമ്പർ മുതൽ മുകളിലോട്ടുള്ള എല്ലാവരും വാചകടിക്കുന്നതല്ലാതെ ഇതിനു വേണ്ടി കൃത്യമായിട്ട് അതിനുവേണ്ടി ഒരു ഇടപെടലും അവർ നടത്തുന്നില്ല, ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടത് ചെയ്യിക്കുന്നില്ല. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും, കാരണം ഗുരുമന്ദിരത്തിനപ്പുറത്തും എല്ലാ സ്ഥലത്തും ആ വാർത്തയാണ് ഞങ്ങൾ പ്രധാനമായിട്ടും കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞ ജനങ്ങളൊക്കെ പ്രതികരിക്കുന്നു. ജനങ്ങളൊക്കെ നിങ്ങളെ അവർ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ നിങ്ങളെല്ലാം കൂടെ പോയി ശക്തമായിട്ട് കാണുകയും ഈ സാധനം മാറ്റാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും വേണം. എന്തായാലും എങ്കിൽ ഇതോടുകൂടിയെങ്കിലും ഇതൊന്ന് പരിഹരിക്കാനുള്ള ശ്രമം ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നെങ്കിലും ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ നമുക്കിന്ന് വാർത്തയിലേക്ക് പോകാം.
സ്വർണ്ണവില ഗ്രാമിന് 6760 രൂപ, പവന് 54,080 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ജൂലൈ 14 ലോക ബാസ്റ്റിൽ ദിനവും ലോക നഗ്നതാ ദിനവുമാണ്. തിരുവിതാംകൂറിൽ താണജാതിക്കാരെന്ന് വിളിച്ചിരുന്നവരുടെ മേൽ ചുമത്തിയിരുന്ന തലയറ, വലയറ, കെട്ടിലക്കം, വേലപ്പതിപ്പ് തുടങ്ങിയ കരംപിരിവ് നിർത്തലാക്കി ലക്ഷ്മിഭായ് ഉത്തരവിട്ടത് ജൂലൈ 14-നായിരുന്നു. കവി എൻ കക്കാട് ജന്മദിനം ജൂലൈ 14-നാണ്. നാടകകൃത്തും സാഹിത്യ നിരൂപകനുമായിരുന്ന CJ Thomas ചരമദിനം നാളെയാണ്. സംഗീത സംവിധായകൻ MS Viswanathan ചരമദിനവും നാളെയാണ്. ഇനി നമുക്ക് ലോക ബാസ്റ്റിൽ ദിനത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. ജൂലൈ 14-ന് ബാസ്റ്റിൽ ദിനത്തിൽ പാരീസിലെ ഒരു കോട്ടയും രാഷ്ട്രീയ ജയിലും ആക്രമിച്ചതിന്റെ പ്രതീകമായി ലോകത്തെല്ലാം ആചരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഒരു ഡസനോളം രാജ്യങ്ങൾ ഈ ദിനത്തെ അനുസ്മരിപ്പിക്കാൻ പരിപാടികളും പാർട്ടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫ്രാൻസിൽ ബാസ്റ്റിൽ ദിനം പൊതുവെ അറിയപ്പെടുന്നത് ഫെറ്റ് നാഷണൽ അല്ലെങ്കിൽ ദേശീയ ആഘോഷം എന്നാണ്. ആദ്യത്തെ ആഘോഷം 1790 ജൂലൈ 14-ന് ബാസ്റ്റില തകർത്ത് കൃത്യം ഒരു വർഷത്തിനു ശേഷം മുതൽ ആഘോഷിച്ചു തുടങ്ങി.
രാജാവിന്റെ കൽപ്പന പ്രകാരം നേരിട്ട് അയക്കപ്പെട്ട തടവുകാർക്ക് വിചാരണയോ അപ്പീൽ അവകാശമോ ലഭിക്കില്ല. ചില സമയങ്ങളിൽ ഭരിക്കുന്ന രാജാവ് നിശ്ചയിച്ച നിയമങ്ങൾക്കും എതിരായി സംസാരിച്ച രാഷ്ട്രീയ തടവുകാർ ഉൾപ്പെടെ. വിചാരണ കാത്ത് തടവിലാക്കപ്പെട്ട പൗരന്മാരെയും ബാസ്റ്റിലിൽ പാർപ്പിച്ചു. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ കെട്ടിടം പൊളിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും ബാർബൺ രാജവാഴ്ചയും അവർ നടത്തിയ കഠിനമായ പ്രവർത്തികളെ പ്രതിനിധീകരിക്കാൻ ബാസ്റ്റിൽ എത്തിയിരുന്നു. 1789-ലെ അശാന്തിയുടെ സമയത്ത് ജൂലൈ 14-ന് ഒരു ജനക്കൂട്ടം ബാസ്റ്റിലെ സമീപിച്ചു. അവിടെ സൂക്ഷിച്ചിരുന്ന ആയുധങ്ങളും വെടിക്കോപ്പുകളും ആവശ്യപ്പെട്ടു. ഘടനയെ കാക്കുന്ന സൈന്യം ചെറുത്തുനിന്നപ്പോൾ ആക്രമണകാരികൾ ജയിൽ പിടിച്ചെടുക്കുകയും അവിടെ തടവിലായിരുന്ന 7 തടവുകാരെ വിട്ടയക്കുകയും ചെയ്തു. ബാസ്റ്റിലെ ഏറ്റെടുക്കുന്നത് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ തുടക്കത്തെ അടയാളപ്പെടുത്തി. അങ്ങനെ അത് പുരാതന രാജവാഴ്ചയുടെ അവസാനത്തിന്റെ പ്രതീകമായി മാറി. ഫ്രാൻസിൽ ഈ അവധിക്കാലം ഫെയ്റ്റ് നാഷണൽ എന്നറിയപ്പെടുന്നു. നാളെ മറ്റൊരു ദിനം കൂടിയാണ്, ദേശീയ നഗ്നദിനം. ജൂലൈ 14-ന് ലോകമെമ്പാടും ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു അവധിക്കാലമാണ് ദേശീയ നഗ്നദിനം. ഈ അവധിയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ എല്ലാ വസ്ത്രങ്ങളും നീക്കം ചെയ്യാനും നഗ്നത ആസ്വദിക്കാനും ഇത് ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ.
മഴ കനത്തു. കുണ്ടറയിൽ കാൽനടയാത്ര ചെളിയിലൂടെ. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി പാതയുടെ വീതി വർദ്ധിപ്പിച്ചതോടെ പാതയ്ക്ക് ഇരുവശങ്ങളിലും കാൽനട ദുരിതമാക്കും വിധം വെള്ളക്കെട്ടുകളും ചെളിയുമായി. റോഡ് നീളെ ചെളിക്കുണ്ടായത് മഴ കനക്കുകയും കൂടി ചെയ്തതോടെ ജനങ്ങൾ സാംക്രമിക രോഗ ഭീതിയിലുമായി. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ പള്ളിമുക്ക്, ഗുരുമന്ദിരം റെയിൽവേ സ്റ്റേഷൻ, ഇളമ്പള്ളൂർ ജംഗ്ഷനുകളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടുകളാണ് ഇപ്പോൾ ചെളിയും മലിനജലവും നിറഞ്ഞ് കാൽനട പോലും ദുരിതമാക്കുന്നത്. LMS ആശുപത്രിക്ക് മുൻവശം, ഇളമ്പള്ളൂർ ജംഗ്ഷൻ, SNSMS higher secondary സ്കൂളിന് മുന്നിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. വെള്ളം ഒഴുകാൻ റോഡിൽ നിന്ന് ഓടയിലേക്ക് PVC പൈപ്പുകൾ സ്ഥാപിച്ചെങ്കിലും പൈപ്പുകളുടെ വ്യാസക്കുറവും ജലമൊഴുക്ക് തടസ്സപ്പെടുത്തുകയാണ്. ഈ പൈപ്പുകൾ അടഞ്ഞതോടെ വെള്ളം ഒഴുകാതെയുമായി. ഓരോ മഴയത്തും തോടുപോലെ റോഡ് കടന്ന് വേണം കുട്ടികൾ സ്കൂളിൽ എത്താൻ. 2200-ലധികം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. കുണ്ടറ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ചെറിയ ഒരു ചാറ്റൽ മഴ പോലും വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥിതിയിലാണ്. നവീകരണത്തിന്റെ ഭാഗമായി പാകിയ ഇന്റർലോക്ക് കട്ടകൾ റോഡ് നിരപ്പിൽ നിന്നും താഴ്ന്നതോടെയാണ് ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഓടയിലേക്ക് വെള്ളമൊഴുകി പോകാൻ വഴിയില്ലാതെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ മരങ്ങളുടെ ഇലകളും മറ്റു മാലിന്യങ്ങളും വെള്ളത്തിൽ കിടന്ന് അഴുകി ചെളിക്കുണ്ടായ സ്ഥിതിയാണ്. ട്രെയിൻ യാത്ര കഴിഞ്ഞെത്തുന്നവർക്ക് വെള്ളക്കെട്ടിലും ചെളിയിലും കൂടി വേണം നടക്കാൻ. പള്ളിമുക്ക് ഗുരുമന്ദിരത്തിന് സമീപം റോഡ് റോഡായ പ്രതീതിയാണ്. റോഡിന് ഇരുവശവും വെള്ളം തങ്ങി നിന്ന് വാഹനങ്ങൾ പോലും കടന്നു പോകാനൊക്കാത്ത അവസ്ഥയാണ്. കാൽനട യാത്രക്കാർ റോഡിന് നടുക്ക് കൂടിയാണ് പോകുന്നത്. ജനങ്ങൾ റോഡിലൂടെ നടക്കുന്ന കാരണം ഗതാഗത കുരുക്കും ഈ ഭാഗത്ത് രൂക്ഷമാണ്. ട്രാൻസ്ഫോമറിന്റെ മുന്നിലാണ് വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് അപകട ഭീതി വർദ്ധിപ്പിക്കുകയുമാണ്. തൊഴിലുറപ്പിലെ അപാകതകൾ പരിഹരിക്കണം: ജഗദമ്മ. തൊഴിലുറപ്പ് മേഖലയിൽ നിലനിൽക്കുന്ന അപാകതകൾ പരിഹരിക്കപ്പെടാൻ ജനപ്രതിനിധികൾ ഇടപെടണമെന്ന് CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജഗദമ്മ. NRE workers association CITU ജില്ലാ മെമ്പർഷിപ്പ് വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. ശിവശങ്കരപ്പിള്ള അധ്യക്ഷത വഹിച്ചു. NREG workers association AITUC ജില്ലാ സെക്രട്ടറി ST Abhilash, CPI Kundara മണ്ഡലം secretary Suresh Kumar, advocate R Sethunath, Shamlal, M Gopalakrishnan, Jalaja Gopan, Vishnu, Jayakumari എന്നിവർ സംസാരിച്ചു.
അവകാശപ്പെടാൻ കഴിയുന്ന തരത്തിലുള്ള അധ്വാനം നടത്തിയ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ചരിത്രവും അതിലൂടെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള, ദാരിദ്ര്യ ലഘൂകരണത്തിന് അതിനുവേണ്ടിയാണ് ഈ പദ്ധതി രൂപം കൊണ്ടത്. അപ്പൊ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ആ ദീർഘവീക്ഷണത്തോടെ, ആ കാഴ്ചപ്പാടോടുകൂടി നേടിയെടുത്ത പ്രസ്ഥാനത്തിന് പിൽക്കാലത്ത് പല അവകാശങ്ങളും പിതൃത്വ അവകാശം ഉൾപ്പെടെയുള്ളതൊക്കെ ആയിട്ട് പലരുമൊക്കെ സഞ്ചരിച്ച് നമ്മൾ കണ്ടതാണ്. കടന്നിരുന്നോട് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ചരിത്രമാണ്. പല ഘട്ടങ്ങളിലായി നമ്മുടെ നേതൃത്വം നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പങ്കുവച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും അത്തരത്തിൽ നമ്മൾ നേടിയെടുത്ത ഈ ദാരിദ്ര്യ ലഘൂകരണത്തിന് ഉതകുന്ന ഈ പദ്ധതി തീർച്ചയായും അതിന്റെ ലക്ഷ്യത്തിലൂടെ തന്നെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഇവിടെ ഇരിക്കുന്ന തൊഴിലാളികളുമായിട്ടുള്ള എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. നമുക്കൊരു അത്താണിയായി, പ്രത്യേകിച്ചും വനിതകൾക്ക് ഈ രാജ്യത്ത് കുടുംബഭാരം ഇരട്ടിയായി പേരിൽ കൊണ്ടു നടക്കുന്ന സഹോദരിമാർക്ക് ഭർത്താവിന്റെ വരുമാനത്തോടൊപ്പം ഒരു കൈത്താങ്ങായി, ഒരാശ്രയമായി നിലനിൽക്കുന്ന പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി.
ക്ഷേത്രവളപ്പിൽ ബന്ദിക്കൃഷി ആരംഭിച്ചു. കാഞ്ഞിരക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ജമന്തിപ്പൂ കൃഷി ആരംഭിച്ചു. കുണ്ടറ കൃഷി ഓഫീസർ പി ബിനീഷ ഉദ്ഘാടനം ചെയ്തു. ഉപദേശക സമിതി president G Baburajan, secretary M K Manilal, vice president Ganga, Suresh Karthikeyan, Sreenarayanan, Selan, Rajalakshmi, Geetha Raju, Suresh Kumar, Radhakrishnan എന്നിവർ പങ്കെടുത്തു.
ഈ വരുന്ന ഓണക്കാലത്തേക്ക് നമുക്ക് വേണ്ടുന്ന പൂക്കളം നമ്മളുടെ കൃഷിഭവൻ പരിധിയിൽ തന്നെ ചെയ്യുവാൻ വേണ്ടി കുണ്ടറ ഗ്രാമപഞ്ചായത്ത് വിവിധ ഭാഗങ്ങളിൽ കൃഷി ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ മൈതാനത്തും പൂക്കൃഷി ആരംഭിച്ചതിൻ്റെ തുടക്കമാണ് ഇന്ന് നടന്നിരിക്കുന്നത്.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ. 60കളിലും 70കളിലും സ്ത്രീകളുടെ ഒരു സ്റ്റൈലായിരുന്നു സ്പ്രിംഗ് പോലെ മുടി ചുരുട്ടിയിടുന്നത്. ചില ആണുങ്ങളും നെറ്റിയിലേക്ക് മുടി ചുരുട്ടിയിടുമായിരുന്നു. മനുഷ്യർ മാത്രമല്ല, ചെടികൾക്കും സ്പ്രിംഗ് വള്ളികളുണ്ട്. നമ്മൾ മനുഷ്യർ അത് സൗന്ദര്യത്തിനായി ഉപയോഗിക്കുമ്പോൾ ചെടികളുടെ സ്പ്രിങ് പോലുള്ള ഭാഗം എന്തിനായിരിക്കും ഉണ്ടായിരിക്കുക? ചില ചെടികളുടെ കാണ്ഡം വളരെ ദുർബലമായിരിക്കും. അവയ്ക്ക് സ്വയം നിവർന്നു നിൽക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള ചെടികളുടെ ചില ഭാഗങ്ങൾ നീണ്ട ചരട് പോലെ വളരുന്നു. ഈ ചരടിന്റെ മധ്യഭാഗം മുഴുവനും സ്പ്രിങ് പോലെ ചുരുളുന്നു. ഈ ചരടിന്റെ മധ്യഭാഗം മുഴുവൻ സ്പ്രിങ് പോലെ ചുരുളുകയും ഇവയെ പ്രധാനങ്ങൾ അല്ലെങ്കിൽ ടെൻഡ്രിൽസ് എന്ന് വിളിക്കുകയും ചെയ്യുന്നു. പ്രധാനങ്ങൾ വളരെയധികം സംവേദനശീലമുള്ളവയാണ്. വേറെ ചെടികളുടെയോ മറ്റോ താങ്ങോ കിട്ടുമ്പോഴേ അതിൽ പിടിച്ചു കയറി ചെടിയെ ശരിക്കും നിൽക്കാൻ സഹായിക്കുന്നു. പ്രധാനങ്ങളിൽ സ്പ്രിങ് പോലെയുള്ള ഭാഗമുള്ളതുകൊണ്ട് കാറ്റടിച്ച് ചെടി ഉലയുമ്പോൾ സ്പ്രിങ് നീളുകയും ചുരുങ്ങുകയും ചെയ്യുന്നു. പ്രധാനം പൊട്ടി പിടുത്തം വിട്ടു പോകാതിരിക്കാൻ ഇത് സഹായിക്കും.
സാധാരണയായി ചെടികളിൽ രണ്ടു തരം പ്രധാനങ്ങൾ കാണപ്പെടാറുണ്ട്. ഇലകളിൽ നിന്ന് പുറപ്പെടുന്നവയും തണ്ടിൽ നിന്ന് പുറപ്പെടുന്നവയും. വെള്ളരി, പടവലം, പാവൽ എന്നിവയുടെ പ്രധാനങ്ങൾ ഇങ്ങനെയൊന്ന് കണ്ടു നോക്കണേ.
നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ MPV CBN കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ESIക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980.
തുടക്കമോ ഒടുക്കമോ ഇല്ല, തുടർച്ചകളേയുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്കത് സ്വീകരിക്കാനാവില്ല. എന്തെങ്കിലുമൊക്കെ തുടങ്ങുകയും അവസാനിപ്പിക്കുകയും ചെയ്ത് ശീലിച്ച നാം മനുഷ്യർക്ക് എല്ലാറ്റിനും ഒരു തുടക്കവും അവസാനവും കണ്ടെത്താതെ ആശ്വസിക്കാനാവില്ലെന്നത് നമ്മുടെ ദുരവസ്ഥയാണ്. പ്രപഞ്ചമാരും ഉണ്ടാക്കിയതല്ല, ഉള്ളതാണ് എന്ന് പറഞ്ഞാൽ നമുക്കത് സ്വീകാര്യമല്ല. ഉണ്ടാകുകയും നിലനിൽക്കുകയും ഇല്ലാതാകുകയും ചെയ്യുന്ന ലോകത്തെ മാത്രം കാണുകയും അനുഭവിക്കുകയും ചിന്തിക്കുകയും ചെയ്തു ശീലിച്ച നമുക്ക് ഒരു ഉണ്ടാക്കിയവനെ പ്രതിഷ്ഠിക്കാതെ സമാധാനമുണ്ടാവില്ല. ആരാണ് മേശ ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ ആശാരി എന്ന് നാം ഉത്തരം പറയും. എന്നെ ഉണ്ടാക്കിയത് ആരെന്ന് ചോദിച്ചാൽ അച്ഛന്റെയും അമ്മയുടെയും പേര് പറയും. മൊബൈൽ, കമ്പ്യൂട്ടർ എന്നിവയെല്ലാം ഉണ്ടാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ ഒരു വ്യക്തിയുടെയോ കമ്പനിയുടെയോ പേര് പറയും. ചന്ദ്രനെ ഉണ്ടാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ പൊടുന്നനെ നാം നിശബ്ദരാകും. ഒന്നാലോചിച്ചിട്ട് പറയും ദൈവമെന്ന്. ചന്ദ്രൻ എങ്ങനെ ഉണ്ടായെന്നറിയുന്നവർ ആ ഉത്തരമല്ല പറയുക. മേശ ഉണ്ടാക്കിയത് ആശാരി എന്ന് യാതൊരു സംശയം കൂടാതെ പറഞ്ഞതുപോലെ ചന്ദ്രനെ ഉണ്ടാക്കിയതല്ല, അത് ഉണ്ടായതാണ് എന്നവർ കൃത്യമായി വിശദീകരിക്കും. ചുരുക്കി പറഞ്ഞാൽ നമുക്കറിയാനാവാത്ത ലോകങ്ങൾക്ക് നാം കൊടുത്ത പേരാണ് ദൈവം. നമുക്കറിയാവുന്ന ലോകങ്ങളിലേക്ക് ദൈവത്തെ നാം കൊണ്ടുവരാറേയില്ല. വസൂരിക്ക് മരുന്ന് കണ്ടുപിടിക്കാതിരുന്ന കാലത്ത് അത് ദേവീകോപമായിരുന്നു, അല്ലെങ്കിൽ ദൈവത്തിന്റെ പരീക്ഷണം, മുജ്ജന്മ കർമ്മം, അങ്ങനെ ഇങ്ങനെ ആയിരം ഉത്തരങ്ങൾ. മരുന്ന് കണ്ടുപിടിച്ചതോടെ ആ ദേവിയെ കാണാനേ ഇല്ലാതായി. ഓരോ വ്യക്തിയുടെയും മുജ്ജന്മ കർമ്മം ഒറ്റയടിക്ക് എഴുതിത്തള്ളി. മനുഷ്യനറിയാനാവാത്ത, നിർവചിക്കാനാവാത്ത ലോകങ്ങൾ നിലനിൽക്കുന്നിടത്തോളം ദൈവവും ചെകുത്താനും തുടരും. യുക്തിക്ക് അതിനെ അമ്പെ ഇല്ലാതാക്കാനാവില്ല. വെളിച്ചം വരുന്നിടത്ത് പ്രേതം ഇല്ലാതാകുന്നത് പോലെ അറിവും അനുഭവവും ഉണ്ടാകുമ്പോൾ ഭയവും പ്രലോഭനവും കൊണ്ട് നമ്മെ ആദിയിലാഴ്ത്തുന്ന സ്വർഗനരകങ്ങളുടെ അധിപനായ ദൈവവും മാഞ്ഞു പോകും. ഇനി അറിവുണ്ടായാലും അതത്ര പെട്ടെന്ന് ഒഴിയുമെന്ന് പറയുക വയ്യ. ആകാശം എവിടെയെന്ന് ചോദിച്ചാൽ നാം മുകളിലേക്ക് വിരലുയർത്തും. ഭൂമി ഒരിടത്ത് ഉറച്ചു നിൽക്കുകയാണെന്ന് വിശ്വസിച്ചിരുന്ന കാലത്ത് അനുഭവിച്ച അറിവാണത്. ഇന്നുള്ളതെല്ലാം ആകാശത്തിലാണെന്ന് നമുക്കറിയാം. മുകളിലും താഴെയും ഇടത്തും വലത്തുമെല്ലാം ആകാശമാണ്.
ആകാശത്തിലാണ് നാം ഉള്ളത്. യുക്തിപരമായ ഉറപ്പുള്ള അറിവാണതെങ്കിലും നാം പെട്ടെന്ന് വിരലുയർത്തി മുകളിലാണ് ആകാശമെന്ന് പറഞ്ഞു പോകും. കാരണം നൂറ്റാണ്ടുകളോളം പറഞ്ഞു ശീലിച്ചത് ഇന്നലെയുണ്ടായ അറിവിൽ അലിഞ്ഞു പോകില്ല. അതിന് സമയമെടുത്തേക്കും. ബോധപൂർവം ഉണർന്നിരുന്ന് ശീലിച്ചാലേ പൂർവ്വവാസനകൾ അകന്നു തെളിഞ്ഞ് അറിവ് സ്വാഭാവികമായി വരികയുള്ളൂ. മിസ്റ്റിക്കുകൾ പറയുന്ന ആശ്ചര്യത്തോടെ വാഴ്ത്തുന്ന പ്രണയപൂർവ്വം അനുഭവിക്കുന്ന ദൈവാവസ്ഥ തികച്ചും വ്യത്യസ്തമാണ്. അത് ഉള്ളുണർവിനെ കാവ്യാത്മകമായി അനുഭവിക്കുന്ന അനുഭൂതിയാണ്. അറിവ് കൂടുന്തോറും കൂടി വരുന്ന നിറവാണത്. പേരിട്ട് വിളിക്കണമെന്ന് നിർബന്ധമെങ്കിൽ ദൈവമെന്ന് വിളിക്കാമെന്ന് പാടിയ ആശ്ചര്യപരത. അവിടെ ഇരുന്നവർ ഇങ്ങനെ പാടിയേക്കും: നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. സൃഷ്ടി, സൃഷ്ടാവ്, സൃഷ്ടിജാലം, സൃഷ്ടികൾക്കുള്ള സാമഗ്രി എന്ന വിഭജനങ്ങളെല്ലാം മനുഷ്യ മനസ്സിന്റെ സങ്കല്പങ്ങൾ മാത്രമാണെന്നും എല്ലാം ചേർത്ത് ദൈവമെന്ന് വിളിക്കാമെന്ന് മാത്രമാണെന്നും അവർ പറയുന്നു. ആ ദൈവാനുഭവത്തിൽ ദൈവം പോലും അപ്രത്യക്ഷമായി പോകുമെന്നതാണ് അതിന്റെ നിഗൂഢത.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും ഒക്കെ ഞങ്ങളുടെ സന്തോഷവും ആനന്ദവും അറിയിക്കുകയാണ്. ലൈല ക്രിയേഷൻസിന്റെ 7 സിനിമകൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ഈ 7 സിനിമകൾ നിങ്ങൾ കാണണം. ഓരോ സിനിമകളും നിങ്ങൾ കാണുകയും വിലയിരുത്തുകയും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ ആ വാർത്തകൾ പിന്നെ സിനിമകൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.